ലാലേട്ടൻ നമുക്ക് നഷ്ടപ്പെടുകയാണ്. മലയാളത്തിൻ്റെ ലാലേട്ടൻ നഷ്ടപ്പെടുകയാണ്. നമുക്ക് ലാലേട്ടൻ അന്യനായി തീരുകയാണ്. അതിൻ്റെ എല്ലാവിധ കാര്യങ്ങളും ലാലേട്ടൻ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ ലാലേട്ടൻ പറയുന്ന ഒരു ചെറിയ വീഡിയോയിലേക്ക് നമുക്കൊന്ന് നോക്കാം.
ഭയഭക്തി ബഹുമാനത്തിൻ്റെയാണ്. എൻ്റെ റിലീസ് ദൃശ്യം ത്രീ ആണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു സിനിമയ്ക്ക് പേര് ഇട്ടു, പക്ഷെ അത് അനൗൺസ് ചെയ്യാത്തതുകൊണ്ട് പറയുന്നില്ല. ആഷിഖ് ഉസ്മാൻ്റെ ഒരു പുതിയ ഫിലിം ചെയ്യുന്നുണ്ട്. പിന്നെ എനിക്ക് ഒരുപാട് പുറത്തുനിന്നുള്ള സിനിമകളാണ്, തമിഴ്, തെലുങ്ക്, ഹിന്ദി. അത് ഞാനൊന്നും കമ്മിറ്റ് ചെയ്തിട്ടില്ല. ഒരുപാട് സിനിമകൾ വരുന്നുണ്ട്, മലയാള സിനിമ. അപ്പം അത് ഞങ്ങൾക്ക് തന്നെ പ്രൊഡക്ഷൻ ഉള്ളതുകൊണ്ട് ഞങ്ങൾക്ക് രണ്ട് സിനിമ ചെയ്യണം. അപ്പം അതെല്ലാം പൈപ്പ് ലൈനിൽ ഇരിക്കുന്നതുകൊണ്ട് ഇതാണ് നമ്മൾ ചെയ്യുന്നത്. അങ്ങനെ ഏതായാലും ഒരു ഒന്ന് രണ്ട് വർഷത്തെ സിനിമകളുണ്ട്. ഞാൻ ഈ
ലാലേട്ടന് പോരാത്തതിന് ഇപ്പോൾ മോഹൻലാലിന് ഒരു നമ്മുടെ ദാദാ സാഹിബ് ഫാൽക്കൻ അവാർഡ് കിട്ടിയത് കൂടിയിട്ട് മോഹൻലാലിനെ നമ്മുടെ ഇന്ത്യയിലെ എല്ലാ ഭാഷ സിനിമാക്കാർക്കും ആവശ്യമാണ്. അപ്പോൾ എന്തുണ്ടാവണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മലയാളത്തിൽ മോഹൻലാലിൻ്റെ സിനിമകൾ വളരെ ചിലപ്പോൾ ഒരു കൊല്ലത്തിൽ ഒരെണ്ണമായിട്ട് മാറും. നമുക്കിനി തെലുങ്ക് സംസാരിക്കുന്ന സിനിമകൾ, തമിഴ് സംസാരിക്കുന്ന തെലുങ്ക് സിനിമകൾ, കന്നഡ സംസാരിക്കുന്ന സിനിമകൾ, ഹിന്ദി സംസാരിക്കുന്ന സിനിമകളാണ് ഇനി ലാലേട്ടനെ കാണാൻ പറ്റുക. കാരണം എന്താണെന്ന് വെച്ചാൽ ലാലേട്ടന് പ്രൊഡക്ഷൻ കമ്പനിയുള്ള കാരണം ഒരു കൊല്ലത്തിൽ ഒരെണ്ണം എടുക്കും. പക്ഷേ ഈ തെലുങ്കും കന്നഡയും മറ്റുള്ള പടങ്ങളൊക്കെ എടുക്കുമ്പോൾ അതിനൊക്കെ റൈറ്റ്സ് കേരളത്തിലെ ലാലേട്ടൻ തന്നെ എഴുതി മേടിക്കും. അപ്പോൾ അതുകൊണ്ട് മലയാളത്തിൽ അഭിനയിച്ചില്ലെങ്കിൽ ലാലേട്ടൻ ഒരു ചുക്കുമില്ല. മലയാളികളെ മൂപ്പര് ഇപ്പോൾ എന്താണെന്ന് കണ്ടുപോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു ചെറിയ സംസ്ഥാനമാണ്. ഈ ചെറിയ സംസ്ഥാനത്തിൽ അഭിനയിച്ചു കഴിഞ്ഞാൽ കൂടി വന്നു കഴിഞ്ഞാൽ പത്ത് കോടി അല്ലെങ്കിൽ പതിനഞ്ച് കോടി അല്ലെങ്കിൽ ഒരു ഇരുപത് കോടി, ഇതിലും മേലെ മോഹൻലാലിന് കൊടുക്കാനായിട്ട് മലയാളത്തിന് കഴിയില്ല. അതേ സ്ഥാനത്ത് ഒരു തെലുങ്ക് പടത്തിൽ അഭിനയിച്ചു കഴിഞ്ഞാൽ അമ്പത് കോടി, അറുപത് കോടി, ഹിന്ദി പടത്തിൽ അഭിനയിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നൂറ് കോടി തന്നെ കിട്ടും. അപ്പോൾ ഇവിടെ പത്ത് പടം കിടന്ന് കഷ്ടപ്പെട്ട് വെയിലത്ത് അഭിനയിക്കുന്നതിലും ഭേദം അവിടെ പോയി ഒരു പടത്തിൽ അഭിനയിച്ചാൽ പോരെ. പോരാ തന്നെ ലാലേട്ടന് കണ്ടമാനം കാശിനാവശ്യമാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മോഹൻലാൽ ചിരഞ്ജീവിയാണ്, മരണമില്ലാത്ത മനുഷ്യനാണ്. അപ്പോൾ അതുകൊണ്ട് ജീവിക്കാൻ കാശ് വേണ്ടേ. അപ്പോൾ അതുകൊണ്ട് ലാലേട്ടൻ അഭിനയിക്കട്ടെ. എന്തായാലും ഇപ്പോൾ ലാലേട്ടൻ കുറേ അന്യഭാഷാ പടങ്ങളിൽ അഭിനയിക്കുമ്പോൾ കുറച്ച് പരസ്യത്തിൽ കുറഞ്ഞു കിട്ടുമെന്നൊരു പ്രതീക്ഷയുണ്ട്. അത് നല്ല നമുക്ക് ആഗ്രഹം നല്ലതാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി പരസ്യത്തിൽ കൂടി നമുക്ക് ലാലേട്ടൻ കാണണ്ട. അപ്പം ഇനി ലാലേട്ടൻ വളരെ സെലക്റ്റീവായിട്ട് മാത്രമാണ് മലയാളത്തിൽ അഭിനയിക്കുള്ളൂ. ബാക്കിയൊക്കെ ഹിന്ദിക്കാർക്കും തമിഴന്മാർക്കും ഹി മറ്റുള്ളവർക്കൊക്കെ വീതിച്ചു കൊടുക്കാൻ പോവാണ്. എന്തായാലും ലാലേട്ട ഇങ്ങനെ തമിഴിലും തെലുങ്കിലും കന്നഡത്തിലൊക്കെ പോയ നടന്മാർ ഒരു കാരണവശാലും രക്ഷപ്പെട്ടിട്ടില്ല. അവിടെയൊക്കെ തോറ്റ് തൊപ്പിയിട്ട് തലേ കൂടെ മുണ്ടിട്ട് തിരിച്ച് വീണ്ടും കേരളത്തിൽ വന്ന ചരിത്രമുണ്ട്. അപ്പോൾ ലാലേട്ടൻ ചെയ്യാൻ പോണത് തനി മണ്ടത്തരാണ്. അവരെ സ്റ്റൈലുള്ള പടങ്ങളിൽ വേണമെങ്കിൽ ആഗ്രഹത്തിന് വേണമെങ്കിൽ ഒരു കൊല്ലത്തിൽ ഒരെണ്ണം ഒക്കെ അഭിനയിക്കുക. മലയാളം വിട്ടൊരു കളി ലാലേട്ടൻ ചെയ്യരുത്. അത് മലയാളികളോട് ചെയ്യുന്ന, മലയാളികൾ വളർത്തി വലുതാക്കി ഇപ്പോൾ അതേ ഫാൽക്കൻ അവാർഡ് വരെ എത്തിയിരിക്കുന്ന നമ്മുടെ ലാലേട്ടൻ മലയാളിയോട് ചെയ്യുന്ന ഒരു വഞ്ചനയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.